സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ഒരു നിർണായക ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് പറയാൻ കാരണം, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം നിർജീവമായി പോയെന്നും മന്ദഗതിയിലായെന്നും കാര്യകാരണസഹിതം ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതുവരെ അങ്ങനെ ഒരു ആരോപണം ദേവസ്വം ബെഞ്ചിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ശബരിമല പെരുങ്കൊള്ളയിലെ പ്രതികൾ മുൻകൂർ ജാമ്യത്തിന് ചെന്നപ്പോൾ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ബെഞ്ച് പുറപ്പെടുവിച്ച രണ്ടാമത്തെ വിധിന്യായത്തിലാണ് ഈ അന്വേഷണം നിർജീവമായെന്നും അതുകൊണ്ട് ഇനി അന്വേഷണ സംഘം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉദാഹരണ സഹിതം പറഞ്ഞിരിക്കുന്നത്. ചുമ്മാ അങ്ങ് പറയുകയല്ല ചെയ്തിട്ടുള്ളത്. ബദറുദ്ദീൻ്റെ ബെഞ്ച് ആദ്യം പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ വലിയ തിമിംഗലങ്ങൾ ഇതിനകത്തുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള പൊതു കാര്യങ്ങളാണ് പറഞ്ഞിരുന്നതെങ്കിൽ അദ്ദേഹം ഡിസംബർ 19-ാം തീയതി ഇറക്കിയ രണ്ടാമത്തെ വിധിന്യായത്തിൽ 81 പേജുള്ള ആ വിധിന്യായത്തിൽ അദ്ദേഹം കാര്യകാരണ സഹിതം അന്വേഷണം എങ്ങനെയാണ് നിർജീവമായി പോയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ദേവസ്വം ബോർഡിന് പിന്നെ ഈ സ്വർണം ചെമ്പാക്കി മാറ്റിയ തീരുമാനം ദേവസ്വം ബോർഡ് ഒന്നായിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഒന്നായിട്ടാണ് എടുത്തതെങ്കിലും അറസ്റ്റ് ചെയ്തത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ മാത്രം. അംഗങ്ങളായിട്ടുള്ള വിജയദാസിനെയും കൃഷ്ണകുമാറിനെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആദ്യമായി ഉന്നയിച്ചത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. നാലാമത്തെയും ആറാമത്തെയും പ്രതികളെ ഡിസംബർ 5-ന് അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞെങ്കിലും അവരെ അറസ്റ്റ് ചെയ്തത് യഥാക്രമം 16-ാം തീയതിയും 17-ാം തീയതിയാണ്. അപ്പോൾ അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞ് 12 ദിവസം കഴിഞ്ഞിട്ടും അവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ FIR-ൽ പേരുള്ള ഒരു 5ഓളം പേരുണ്ട്, അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം നിർജീവമായി പോയി എന്ന് കാര്യകാരണ സഹിതം ഉദാഹരണങ്ങൾ സഹിതം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് എ ബദറുദ്ദീൻ ഒരു വിധിന്യായത്തിലൂടെ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെഗ്രിഗേഷൻ പാടില്ല പ്രതികൾ തമ്മിൽ, ഡിസ്ക്രിമിനേഷൻ പാടില്ല പിന്നെ പ്രതികൾ തമ്മിൽ എന്നാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ തൻ്റെ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അറസ്റ്റുകൾ ഉണ്ടാവണം, രണ്ട് തരത്തിൽ പാടില്ല. മുൻകൂർ ജാമ്യം കിട്ടിയവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? മൊത്തത്തിൽ തീരുമാനം എടുത്തതിൽ എന്തുകൊണ്ട് പ്രസിഡന്റിനെ മാത്രം അറസ്റ്റ് ചെയ്തു, മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ചോദ്യങ്ങൾ പിന്നെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പിന്നെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് ഇനി ഇടം വലം തിരിയാൻ പറ്റില്ല. ജനുവരി വരെ അവർക്ക് സമയമുള്ളൂ. ഇപ്പോൾ തന്നെ 20 ആയി കഴിഞ്ഞു. ഇനി അവർക്ക് ഇടം വലം തിരിയാൻ കഴിയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അന്വേഷണം ഊർജിതമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഊർജിതമാകാതെ പറ്റില്ല. കാരണം കത്രിക പൂട്ടാണ് ഹൈക്കോടതി ഇട്ടിരിക്കുന്നത്.
ഇനി അതിനെ തുടർന്നുണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കൂ. സ്മാർട്ട് ക്രിയേഷൻസിന് ഉടമ പങ്കജ് ഭണ്ഡാരി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. റോഥാം ജ്വല്ലറി എന്ന് പറഞ്ഞൊരു ജ്വല്ലറിക്കാരൻ, അയാൾ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയ ആളാണ് ഗോവർദ്ധൻ. അവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതിന് പിന്നെ വളരെയേറെ പ്രസക്തിയുണ്ട്. എന്താണ് അതിൻ്റെ പ്രസക്തി? പ്രസക്തി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേരളത്തിന് പുറത്ത് രണ്ട് അറസ്റ്റുകൾ നടക്കുന്നത്. ഇവരുടെ മൊഴികൾ നേരത്തെ എടുത്തിരുന്നുവെങ്കിൽ ഇവരുടെ മൊഴികൾ എടുത്തിരുന്നെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ നിരീക്ഷിക്കുന്നത് അവരെ അറസ്റ്റ് ചെയ്തത് ഈ വിഷയത്തിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്ക് പിന്നെ അന്വേഷണ സംഘം പോകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രത്യേക അന്വേഷണ സംഘം ഇനി ശക്തമായി മുന്നോട്ട് നീങ്ങും, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ശക്തമായിട്ടുള്ള വിധിയുടെ പശ്ചാത്തലത്തിൽ അവരിനി ശക്തമായി മുന്നോട്ട് നീങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അവർ ഇപ്പോൾ നടത്തിയിട്ടുള്ള, സംസ്ഥാനത്തിന് പുറത്ത് നടത്തിയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധൻ്റെയും അറസ്റ്റ് സൂചിപ്പിക്കുന്നത് ഈ വിഷയത്തിലെ അന്താരാഷ്ട്ര ബന്ധം സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിലേക്ക് അവർ കടന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം പുറത്തു വന്നത്? ഹൈക്കോടതി ആദ്യം പറഞ്ഞിരുന്നു, സുഭാഷ് കപൂറിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്. രമേശ് ചെന്നിത്തല എന്താണ് പറഞ്ഞത്? തൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, പക്ഷേ തനിക്ക് ചില വിവരങ്ങളുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ആ വിവരം SITക്ക് മൊഴിയായി കൊടുക്കുന്നു. ആ മൊഴിയിൽ ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം സംബന്ധിച്ച് പറഞ്ഞു തരാൻ കഴിവുള്ള ഗൾഫിലെ ഒരു മലയാളി വ്യവസായി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളുടെ പേര് കൊടുക്കുന്നു. അതിനെ തുടർന്ന് SIT ആ ഗൾഫ് വ്യവസായിയുടെ അടുത്ത് നിന്ന് മൊഴിയെടുക്കുന്നു. ആ മൊഴിയെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. അപ്പം രമേശ് ചെന്നിത്തല പറഞ്ഞ വിവരങ്ങളുടെ തുടരന്വേഷണവുമായി SIT മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. രമേശ് ചെന്നിത്തല പറഞ്ഞ ആ ഗൾഫ് വ്യവസായി കൊടുത്തതായി നമ്മൾ പറയുന്ന മൊഴി എന്താ? 2017 ശബരിമലയിൽ നിന്നുള്ള ഈ പുരാവസ്തുക്കൾ വിൽക്കാനുണ്ട്, വേണമോ എന്ന് ചോദിച്ചുകൊണ്ട് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിലെ ചില കണ്ണികൾ ഈ ഗൾഫ് വ്യവസായിയെ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള വിവരമാണ് ആ വ്യവസായി SITക്ക് കൊടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വിവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റോത്വാൻ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് എന്തോ ബന്ധങ്ങളുണ്ട് എന്നുള്ള സംസാരങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലേക്ക് SITയുടെ അന്വേഷണം കടന്നിരിക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ അവർ ചികഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനപ്പുറത്തേക്ക് ഒരു കാര്യം പോകാൻ സാധ്യതയുണ്ട്. എന്താണ്? CBI വരാനുള്ള സാധ്യതകളുണ്ട്.
CBI വന്നു കഴിഞ്ഞാൽ CBIക്ക് അതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കാൻ കഴിയുള്ളൂ. CBIക്ക് വേണമെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ നിന്ന് മൊഴിയെടുക്കാം, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വേണമെങ്കിൽ CBIക്ക് മൊഴി കൊടുക്കാം. അപ്പോൾ CBI അന്വേഷണത്തിൻ്റെ സാധ്യതകൾ തെളിയുന്നു. അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വന്നിരിക്കുന്നു. അവരിതിൻ്റെ കള്ളപ്പണത്തിൻ്റെ ഭാഗം അന്വേഷിക്കാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായി പലരും ജയിലിലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കള്ളപ്പണത്തിൻ്റെ ഭാഗം ED അന്വേഷിക്കാൻ പോകുന്നു. ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കാൻ CBI വരാനുള്ള സാധ്യത കൂടുന്നു. ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നു. അവരുടെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് വൻ തോക്കുകളെ ശിക്ഷിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അടുത്ത ജനുവരിക്കുള്ളിൽ ഈ അന്വേഷണം തീരുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഈ അന്വേഷണം നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ആ നിർണായക ഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇനി കൂടുതൽ അറസ്റ്റുകൾ നടക്കും. അത് ചിലപ്പോൾ MLAയുടെ അറസ്റ്റോ അല്ലെങ്കിൽ പിന്നെ മന്ത്രിയിലേക്ക് അത് പോവുകയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിലേക്ക് പോവുകയോ അങ്ങനെയൊക്കെയുള്ള വലിയ സാധ്യതകളാണ് ഇപ്പോഴത്തെ ഈ ഘട്ടം തുറന്നിട്ടിരിക്കുന്നത് എന്ന് മാത്രമേ ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളൂ. എന്തായാലും ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ അന്വേഷണം വലിയ തോതിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള CPM-നെയും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെയും പ്രതിരോധത്തിലാക്കാൻ പോവുകയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് മാത്രമേ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നുള്ളൂ.